ചെയർമാനാണ്. രവീന്ദ്രൻ പറമ്പിൽ ഇദ്ദേഹം ഫിനാൻസ് കമ്മിറ്റിയുടെ കൺവീനറാണ്. ചടങ്ങ് ആരംഭിക്കുന്നത് ഡിസംബർ ഇരുപത്തിനാലിനാണ് രാവിലെ. മലബാറിലെ തന്നെ ആദ്യമായിട്ട്, നൂറ്റാണ്ടുകൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഈ ഒരു മഹായജ്ഞം നടക്കുന്നത്. ക്ഷേത്രം തന്ത്രി തളിപ്പറമ്പ് കൊടിയൂർ പാണ്ഡുരംഗൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ഈ യജ്ഞത്തിന് കേരളത്തിലെ അതിപ്രഗത്ഭരും പ്രശസ്തരുമായ ഇരുപത്തിയഞ്ചിൽ പരം യജുർവേദ പണ്ഡിതന്മാർ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ ദിവസവും കലാ സാംസ്കാരിക പരിപാടികളും ഭക്തി പ്രഭാഷണങ്ങളും ഉണ്ട്. ഓരോ ദിവസങ്ങളിലായി ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത് ഇന്ത്യ സ്റ്റാർ ഐക്കണിക് അവാർഡ് ജേതാവ് പി എം വ്യാസൻ, ഭാഗവതാചാര്യൻ Parakode Vasudevan Namboothiri, Kashyapa Veda research foundation Vedic instructor Baburajan, Hridayvidya foundation ആചാര്യൻ വിദ്യാസാഗർ ഗുരുമൂർത്തി എന്നിവർ വിവിധ ദിവസങ്ങളിലായിട്ട് പ്രഭാഷണം നടത്തും. ഡിസംബർ ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി ചിദാനന്ദപുരി സ്വാമികളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അന്ന് ജൂന അഖാഡയുടെ പ്രയാഗ്രാജ് കുംഭമേളയില് ഇന്ത്യയിലെ ഏറ്റവും വലിയ സന്യാസി സമൂഹമായ ജൂന അഖാഡയുടെ അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് മഹാമണ്ഡലേശ്വരായി പ്രഖ്യാപിച്ചിട്ടുള്ള ആനന്ദവനം ഭാരതി സ്വാമിജി, അദ്ദേഹം കാശിയിലാണ് ആസ്ഥാനം. അദ്ദേഹം ഇരുപത്തിയേഴാം തീയതി നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിലെ മുഖ്യ പ്രഭാഷണം നടത്തുന്നുണ്ട്. അന്ന് അതേമാതിരി തന്നെ ചടങ്ങിലെ grievance investigation centre chairman central chairman Sahadevan sir, അഖിലേന്ത്യാ O B C Muslim Manch vice president Fazal Rahman, ഇവിടെ അടുത്ത് M V R cancer centre chairman Shri P Vijayakrishnan sir, Pride cooperative society chief executive officer Shailesh C Nair തുടങ്ങിയ ആളുകൾ ചടങ്ങിൽ സംബന്ധിക്കുന്നുണ്ട്. എല്ലാ ആളുകളെയും മാധ്യമപ്രവർത്തകരെ എല്ലാവരെയും ഞങ്ങൾ ഈ എല്ലാ ദിവസങ്ങളിലും അന്നദാനം പ്രഭാ അന്നപ്രസാദ വിതരണമുണ്ട്, മറ്റ് ചടങ്ങുകൾ, കലാ സാംസ്കാരിക പരിപാടികളുണ്ട്, ഇതിലേക്ക് ക്ഷണിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഈ ഒരു വിവരം പൊതുജനങ്ങളെ വേണ്ട രീതിയിൽ അതിൻ്റെ ആ പ്രാധാന്യത്തോടു കൂടി അത് അറിയിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഏതായാലും ഈ ഞങ്ങൾ ഒരു ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ മാധ്യമ പ്രവർത്തകർക്കും, ഇവിടെ എത്തിയിട്ടില്ല ചിലരെന്നുണ്ടെങ്കിലും അവരെ വിളിച്ചിരുന്നു, അവർക്ക് ന്യൂസ് എത്തിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ ആളുകൾക്ക് കൂടി എല്ലാവിധ സ്നേഹത്തിൽ സ്നേഹം നിറഞ്ഞ കൃതജ്ഞത അറിയിക്കുകയാണ്. ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ആ അറ്റത്തിരിക്കുന്ന ആൾ അദ്ദേഹത്തെ അദ്ദേഹം ട്രസ്റ്റിന്റെ ചെയർമാനാണ് എൻ ടി പരമേശ്വരൻ നമ്പൂതിരി. ബാക്കിയുള്ള ആളുകളെ ഞാൻ പരിചയപ്പെടുത്തി. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. നന്ദി, നമസ്കാരം.
എന്താ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഇത് ഭാഗ്യസൂക്ത മന്ത്രം ഋഗ്വേദ യജുർവേദത്തിലും ഋഗ്വേദത്തിലും മറ്റ് വേദങ്ങളിലുമുള്ള ഒരു മന്ത്രമാണ്. ഈ മന്ത്രത്തിലെ ഇന്ദ്രൻ, അഗ്നി, യമൻ, അതേമാതിരി വേൾഡിലെ സൂര്യൻ, പ്രകൃതി, ഭൂമി, ജലം, ഇത്തരം വായു, ഇത്തരം വിഷയങ്ങളൊക്കെ തന്നെ ഇതൊക്കെ തന്നെയാണ് മനുഷ്യൻ മാത്രമല്ല എല്ലാ ജീവജാലങ്ങൾക്കും സ്വസ്ഥ ജീവിതത്തിന് ഇതൊക്കെ ശുദ്ധമായ വായു ആവശ്യമാണ്, ശുദ്ധജലം ആവശ്യമാണ്, ശുദ്ധമായ മണ്ണ് ആവശ്യമാണ്, ശുദ്ധമായ പരിസ്ഥിതി സംവിധാനം ആവശ്യമാണ്. ഇവരോട് ഇതൊക്കെ തന്നെ ശുദ്ധമായി നിലനിർത്തണമെന്ന് സൂര്യൻ മറ്റുള്ള ആളുകളോട് പ്രാർത്ഥിക്കുകയാണ്. ക്രിയാപരമായിട്ട് പ്രാർത്ഥന മെസ്സേജ്, ഇതിന്റെ മെസ്സേജ് എല്ലാവർക്കും ശാന്തിയും സമാധാനവും വേണം. രാഷ്ട്രരക്ഷ, ലോകരക്ഷ, എല്ലാ ജീവജാലങ്ങൾക്കും ഐശ്വര്യവും ശ്രേയസ്സും വേണം. ഇതൊരു പ്രാർത്ഥന മാത്രമല്ല, ഇത് സാർത്ഥകമാക്കാനുള്ള പ്രായോഗിക വിധികൾ കൂടി ഇതിൽ അടങ്ങിയിട്ടുള്ള മന്ത്രങ്ങളിൽ അതൊക്കെ പ്രാവർത്തികമാക്കണം എന്നുള്ള ഒരു മെസ്സേജാണ് സാംസ്കാരിക സമ്മേളനത്തിൽ കൂടി ഞങ്ങൾ ഭക്തജനങ്ങൾക്ക് നൽകുന്നത്. ഇവിടെയുള്ള മണ്ണ് നശിപ്പിക്കാൻ പാടില്ല, ജലം ശുദ്ധമായിരിക്കണം, വായു ശുദ്ധമായിരിക്കണം, അന്തരീക്ഷ മലിനീകരണം, അത് പ്രകൃതിയുടെ പ്രകൃതി വിരുദ്ധമായ വിഷയങ്ങളൊന്നും പാടില്ല. അതുകൊണ്ടൊരു വേൾഡ് പീസാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അമ്പലത്തിന്റെ ഈ പുനരുദ്ധാരണമൊക്കെ നടക്കുകയാണല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും പറയാമോ?
അമ്പലത്തിന്റെ പുനരുദ്ധാരണത്തിൽ ഇനി കൺസ്ട്രക്ഷൻ വർക്കുകൾ നടക്കാനുണ്ട്. അത് ഒരുപക്ഷെ മലബാറിൽ തന്നെയുള്ള ഒരു ഏറ്റവും വലിയൊരു ക്ഷേത്രം എന്നുള്ള നിലയ്ക്കാണ് പഴമയുടെ കണക്ക് ഇവിടെ നമുക്ക് പൊളിഞ്ഞ തറയാണെങ്കിൽ ലഭ്യമായ കണക്ക് പറയാറുള്ളത്. അതിനൊരു മോഡൽ ഇതാണ്. ഒരു മൂന്ന് തട്ടുള്ള വലിയൊരു ശ്രീകോലാണ്. അതിന് ഏതാണ്ട് നല്ലൊരു സംഖ്യ ചെലവ് വരും. അതിൻ്റെതായ വിഭവ സമാഹരണം, ധനസമാഹരണത്തിന്റെ ഒരു സാമ്പത്തിക സമാഹരണവും മറ്റ് വിഭവ സമാഹരണവും ഞങ്ങൾ ഔപചാരികമായി യജ്ഞവേദിയിൽ വെച്ച് ആരംഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ക്ഷേത്ര നിർമ്മാണവും ക്ഷേത്രത്തിലെ ഇപ്പൊ തന്നെ ക്ഷേത്രത്തിലെ എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും പ്രഭാത ഭക്ഷണം നൽകുന്നുണ്ട്. ഇനി ഭാവിയിലെ പല പരിപാടികളും നമുക്കുണ്ട്. ഈ ക്ഷേത്ര നിർമ്മാണത്തോടൊപ്പം ക്ഷേത്ര നിർമ്മാണം കഴിയണം, ക്ഷേത്ര ഉത്സവം നടത്തണം, ക്ഷേത്രത്തിലെ നിത്യേന കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കണം. അതോടൊപ്പം തന്നെ ഒരു നേരത്തെ ആഹാരത്തിന് വിഷയ ഇത് വിഷമിക്കുന്ന ആളുകൾക്ക് മുഴുവൻ തന്നെ ഇപ്പൊ ഒരു നേരത്തെ ആഹാരം ഞങ്ങൾ ഇവിടെ ആരംഭിച്ചിട്ടുള്ളൂ. ഉച്ചഭക്ഷണങ്ങൾ ആരംഭിക്കണം. പറ്റുന്നുണ്ടെങ്കിൽ മനസ്സിലുള്ള ആഗ്രഹം ഇവിടെ അടുത്തുള്ള ക്യാൻസർ സെന്ററിലൊക്കെ നിൽക്കുന്ന രോഗികൾക്കടക്കം അതൊക്കെ ഒരു കാഴ്ചയും കാഴ്ചപ്പാടുമാണ്. വേണ്ട രീതിയിലുള്ള സഹായം ചെയ്യാനൊക്കെയുള്ള ഒരു കാഴ്ചയാണ് ഈ ക്ഷേത്രാന്തരീക്ഷത്തോടു കൂടി ഇവിടെ വളർത്തിയെടുക്കാൻ ഞങ്ങൾ പരിശ്രമിക്കുന്നത്. ആ ലക്ഷ്യമൊക്കെയാണ് മനസ്സിലുള്ളത്.
ഈ യജ്ഞം അടുത്ത കാലത്ത് എവിടെയെങ്കിലും നടന്നത്?
ഇല്ല, നൂറ്റാണ്ടുകൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഇവിടെ നടന്നത്. തെക്കൻ കേരളത്തിലെ ആലുവായിൽ ഒരിടത്ത് നടന്നിട്ടുണ്ട്. എന്നാൽ ഇത്രയും വിപുലമായ രീതിയിൽ നടന്നതായിട്ട് അറിയില്ല. പൊതുവിൽ മലബാർ പ്രദേശത്ത് വളരെ കാലത്തിന് ശേഷം ആദ്യമായിട്ടാണ്. ഭാഗ്യസൂക്തം ഒരു പ്രത്യേക മന്ത്രമാണ്. അത് ആവർത്തിച്ച് പതിനാല് ആയിരം പ്രാവശ്യം ഈ ദിവസം ആവർത്തിച്ച് ചൊല്ലി പ്രത്യേക ഹോമദ്രവ്യം അത് കത്തിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. ഹോമം ഹവിസ് പ്രത്യേകം തയ്യാറാക്കിയ ഹവിസ്, അതിൻ്റെതായ പുക എല്ലാം കാർബൺ ആണെങ്കിലും ചില പുക നല്ലതും ചില പുക ചീത്തയുണ്ട്. അതേമാതിരി അതിനുകൊണ്ട് ഔഷധ കൂട്ടുകളോ ദ്രവ്യങ്ങളൊക്കെ കത്തിക്കുന്ന സമയത്ത് അത് അന്തരീക്ഷ ശുദ്ധി വരുത്തും, ശുദ്ധി വരും. അതേമാതിരിയുള്ള ഈ മന്ത്രത്തിന്റെ സ്പന്ദനങ്ങൾ, വേവ്സ്, പോസിറ്റീവ് വേവ്സ് ഇവിടെ നടക്കുന്ന സമയത്ത് നിൽക്കുന്ന ആളുകൾക്ക് ഒരു പോസിറ്റീവ് എനർജി വരും. അത്തരം ഒരു ഗുണകരമായ പോസിറ്റീവായിട്ടുള്ള പല വിഷയങ്ങളും ഉണ്ടാവുന്ന ഒരു വിഷയമാണ്. പക്ഷേ കുറെ ആളുകളും ഈ മന്ത്രം അറിയുന്ന വലിയ ഇരുപത്തഞ്ചോളം ആളുകളുടെ ആവശ്യം ഉണ്ടായതുകൊണ്ട്, വിഭവങ്ങളും ആവശ്യം ഉണ്ടായതുകൊണ്ട് അപൂർവമായിട്ട് മാത്രമേ നടത്താറുള്ളൂ. ഞങ്ങൾ അറിവ് പ്രമാണിച്ച് നൂറ്റാണ്ടുകൾക്ക് ശേഷം ആദ്യമായിട്ടാണ്.
ഈ ക്ഷേത്രത്തിന്റെ ഒരു കാല ഒരു ക്ഷേത്രത്തിന്റെ ഏകദേശം ഒരു കാലം
ക്ഷേത്രം ഈ ക്ഷേത്രത്തിന്റെ കാലഗണന കണക്കാക്കുന്നത് ഇന്നത്തെ വിഷയം അനുസരിച്ച് ഇതിന്റെ കല്ലുകളെ പ്രായമൊക്കെ കണക്കാക്കിയിട്ടാവാം. ആ പ്രായം കണക്കാക്കുമ്പോൾ പുതിയ നിർമ്മാണ പ്രവർത്തനമാണോ എന്ന് അറിയാൻ കഴിയില്ല. അസ്ട്രോളജിക്കൽ ആയിട്ടുള്ള ഒരു ചിന്തയില് മൂവായിരം വർഷം പഴക്കം എന്നും രണ്ടോ മൂന്നോ തവണ ഇത് തകർന്നു പോയിട്ടുണ്ട് എന്നുള്ളതുമാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇന്ന് കാണുന്ന ക്ഷേത്രം തന്നെ ഏതാണ്ട് ഇരുന്നൂറ് കൊല്ലത്തിന് ഇരുന്നൂറോ മുന്നൂറോ കൊല്ലം മുമ്പേ ഒരു പുനരുദ്ധാരണം കഴിഞ്ഞിരുന്നു. ഇടക്കാലത്ത് പ്രാപ്തം, ഈ സംസ്കൃതത്തിൽ പറയുന്നത് പ്രാപ്തം കാലവശാത് ഭൂയ എന്നാണ്. കാലപ്പഴക്കം കൊണ്ട് കേടുപാടുകൾ വരും ക്ഷേത്രത്തിന്. കാലപ്പഴക്കം കൊണ്ടും പ്രകൃതിയുടെ വിഷയം കൊണ്ടും പല രീതിയിലും പല അപകടം വരാം. ഏതായാലും ഇപ്പം ഞങ്ങൾ കാണുമ്പോൾ തകർന്നടിഞ്ഞ് കാണുന്നതാണ്. കാലപ്പഴക്കം ചിന്തിച്ചത് നിയർലി ത്രീ തൗസൻഡ് വർഷം, മൂവായിരം വർഷത്തെ പഴക്കമാണ് കണ്ടത്. ഈ പ്രതിഷ്ഠയ്ക്ക് അത്രയ്ക്ക് പഴക്കമുണ്ട്. പഴയ കല്ല് തന്നെയാണ്, കേട് വന്നിട്ടുണ്ട്, ഒട്ടും ഉറപ്പില്ല. ഒരു കാഴ്ചയിൽ അത്ര വരും. പിന്നെ മോഡേണായിട്ടുള്ള നടത്തിയിട്ടില്ല. ഏതായാലും മൂവായിരം വർഷത്തെ പഴക്കമാണ് കണക്കാക്കുന്നത്.
പ്രതിഷ്ഠ ആരാ നടത്തിയെന്നുള്ള എന്തെങ്കിലും ധാരണ?
ഇല്ല, അതിനെപ്പറ്റി ഒരു ഇതില്ല. ഈ ശൂലനൂർ എന്ന് പറയാൻ തന്നെ കാരണം, ശൂലനൂർ ഈ ക്ഷേത്രത്തിന്റെ പേരാണ് ശൂലനൂര്. സുബ്രഹ്മണ്യൻ ഒരു ശൂലം കയ്യിലേന്തിയ സുബ്രഹ്മണ്യനാണ്. ആ അദ്ദേഹം ശൂലം കയ്യിലേന്തിയ ആളുടെ പേര് പ്രമാണമാണ് ഈ ക്ഷേത്രത്തിന്റെ പേര്. ഈ ക്ഷേത്രത്തിന്റെ പേര് തന്നെയാണ് ഈ ചൂലൂര് എന്ന് പറയാൻ കാരണമെന്ന ഒരു ഐതിഹ്യവും അതിന് ഉപോത്ബലകമായ ചിന്താ പദ്ധതി നമ്മുടെ മനസ്സിലുണ്ട്. ശൂലൂരും ശൂലനൂരും ഒന്നാണല്ലോ.
ഇതിന്റെ നമ്മളെ ഭൂമി ആസ്തി ഒരുപാടുണ്ടോ?
ഭൂമി ഇപ്പൊ ഈ പ്രദേശം അതേ ഉള്ളൂ. ക്ഷേത്രത്തിന്റെ ഭൂമി ഇപ്പം ഉണ്ട്. ബാക്കിയൊക്കെ പിന്നെ
കമ്മിറ്റി, ജനകീയ കമ്മിറ്റി,
ഈ കമ്മിറ്റിയാണ്. ഒരു ട്രസ്റ്റ് ഉണ്ട്, നാട്ടുകാരെല്ലാവരും കൂടി കൂടി കമ്മിറ്റിയാണ് നടത്തുന്നത്. പങ്കെടുത്ത ആളുകൾ പറയാം. എൻ്റെ പേര് മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരി. ഞാൻ ഈ യജ്ഞ നിർവഹണ സ്വാഗത സംഘത്തിന്റെ ചെയർമാനാണ്. അങ്ങനെ അറ്റത്തിരിക്കുന്നത് എൻ ടി പരമേശ്വരൻ നമ്പൂതിരി, ക്ഷേത്രം മാനേജിംഗ് ട്രസ്റ്റിയാണ്. രണ്ടാമത് രവി രവി പുൽപ്പ രവി രവീന്ദ്രൻ പറമ്പിൽ, അദ്ദേഹം പ്രോഗ്രാം കമ്മിറ്റി കൺവീനറാണ്. ഇടതുവശത്ത് ഫിനാൻസ് കമ്മിറ്റി കൺവീനറാണ്. ഇടതുവശത്ത് ഇരിക്കുന്ന എൻ ടി നാരായണൻ നമ്പൂതിരി, ക്ഷേത്രം ട്രസ്റ്റിയുടെ vice president. Sreejith sir Sreejith sir programme committee കൺവീനറാണ്. Sreejith P okay. Radhakrishnan Kalpakassery, അദ്ദേഹം പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനാണ്. രാധാകൃഷ്ണൻ കൽപ്പകശ്ശേരി കൽപ്പകശ്ശേരി. ഒന്നുകൂടി പറയണം, സ്പീഡ് കുറച്ച് പറയണം വേണ്ടല്ലോ.
എല്ലാവരും പേരൊന്ന് എഴുതി ഇതിലൊന്ന് എഴുതി
പേര് ഞാൻ എഴുതാം. അത് ഞങ്ങൾ ഇതിൽ എഴുതാം.
ഒരു ഒരു ക്ഷണം പോലെ വരാം.
ഇന്ന് പന്തളം രാജപ്രതിനിധി ഈ ക്ഷേത്രം സന്ദർശിച്ചിരുന്നു രാവിലെ. അദ്ദേഹം യജ്ഞത്തിന് പങ്കെടുക്കാൻ അദ്ദേഹം മണ്ഡലകാലത്തിന്റെ തിരക്കായതുകൊണ്ട്, മണ്ഡല മഹോത്സവത്തിന്റെ തിരക്കായതുകൊണ്ട് ഇന്ന് രാവിലെ അദ്ദേഹത്തിന് സ്വീകരണം ഉണ്ടായിരുന്നു. പന്തളം കൊട്ടാരം നിർവാഹക സമിതിയുടെ മുൻ സെക്രട്ടറി, പന്തളം രാജപ്രതിനിധി നാരായണവർമ്മ രാജ അവർകൾ.
കഴിഞ്ഞോ?
ഓക്കെ, പേരിവിടെ എഴുതി തരാം, നിങ്ങൾ ഫോട്ടോ എടുത്ത് അയച്ചാൽ പോരെ. ഒരു മിനിറ്റ്.